ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമ്മളിവിടെ സുഖമായിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു ട്രിപ്പിൻ്റെയാണ് കേട്ടോ. ആൻഡമാനിൽ കുറേ സ്ഥലങ്ങൾ കാണാനുണ്ടല്ലോ. അപ്പോൾ അതിൽ കുറച്ച് സ്ഥലങ്ങളിൽ നമ്മൾ ഈ ഒരു വെക്കേഷന്, ക്രിസ്മസ് വെക്കേഷന് എക്സ്പ്ലോർ ചെയ്തായിരുന്നു. അതിൻ്റെ വീഡിയോസാണ് കേട്ടോ ഇത്. അപ്പോൾ ദാ ഈ കണ്ട ഫാമിലി, നമ്മളും പിന്നെ നമ്മുടെ രണ്ട് ഫ്രണ്ട്സും ഫാമിലിയും കൂടെ കൂടിയിട്ടാണ് പോയത്. അങ്ങനെ ഞങ്ങൾ പത്ത് പേരൊരുമിച്ച് ഒരു കുഞ്ഞു ട്രിപ്പായിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് പോകുന്നത് baratang എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ അത്യാവശ്യം നല്ലൊരു limestone cave കാണാനായിട്ടുണ്ട്. അപ്പോൾ ശമ്പൂട്ടൻ്റെ വെക്കേഷനും പ്രജിയുടെ ലീവും കൂടെയുള്ള എല്ലാവരുടെയും ലീവൊക്കെ കണക്കാക്കിയിട്ട് നമ്മൾ പോകുന്നത് ഡിസംബർ ഇരുപത്തിനാലിനാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നില്ലേ ക്രിസ്മസിന് കാര്യമായിട്ടുള്ള പാർട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന്. അപ്പോൾ ഇതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ആ ഒരു ദിവസം കണക്കാക്കി നമ്മൾ ടൂർ പോകുന്നതുകൊണ്ടാണ്. ടൂർ എന്ന് വെച്ചാൽ അത്യാവശ്യം ഒരു രണ്ട് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ഈ ഒരു ട്രിപ്പ് തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ ഇരുപത്തിനാലിന് വെളുപ്പിന് ഒരു നാലര അഞ്ച് മണിയാകുമ്പോഴത്തേനും വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ വണ്ടിയാക്കിയിട്ടാണ് പോകുന്നത്. നമ്മുടെ വണ്ടിയിൽ അല്ല വന്നത് കേട്ടോ. കാരണം ഇത്രയും പേര് വരുന്നുണ്ട് എന്നുള്ളതല്ല, ഈ ഒരു നമ്മൾ യാത്ര ചെയ്ത് വരുന്ന വഴി ഭയങ്കര മോശമാണ്. നമ്മുടെ പ്രൈവറ്റ് വണ്ടി ഒന്നും എടുത്തു വന്നാൽ ശരിയാവില്ല. വരുന്നതിന് കുഴപ്പമൊന്നുമില്ല, ഇവിടെ വരെ വരാം, പക്ഷേ അതൊരു സുഖമില്ല. അപ്പം അതുകൊണ്ട് നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് വരുന്നത് കൊണ്ട് അങ്ങനെ വണ്ടിയാക്കിയിട്ടാണ് വന്നത്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കുഞ്ഞു കുഞ്ഞു ഐലൻഡുകളുണ്ടല്ലോ. അപ്പോൾ ഓരോ ഐലൻഡിൽ പോകണമെങ്കിൽ നമ്മൾ സ്പീഡ് ബോട്ടിലും അല്ലെങ്കിൽ ജങ്കാറിലും ഒക്കെ കയറിയിട്ട് വേണം പോകാനായിട്ട്. നമ്മൾ പോകുന്ന വണ്ടി നമ്മുടെ കൂടെ തന്നെ ഇതേ ജങ്കാറിൽ തന്നെ കയറിയിട്ട് വരും. അപ്പോൾ ശംഭു ഭയങ്കരമായിട്ട് വെളുപ്പിനെ എണീറ്റ്, അവൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നതാണ്. അപ്പോൾ അവൻ്റെ ചുണ്ടൊക്കെ ഉണങ്ങി വരണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് ചുണ്ട് വെറ്റ് ചെയ്യൂ എന്ന് പറയുമ്പോൾ അവനിങ്ങനെ നക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിരിക്കട്ടെ. അപ്പോൾ ഇത് നിറച്ച് കണ്ടൽ കാടുകളാണ് കേട്ടോ. അടിപൊളി വ്യൂ ആണ്. നമ്മൾ സമാധാനമായിട്ട് നമ്മൾ ഡ്യൂട്ടിയൊക്കെ ഉള്ള ഇടയ്ക്കൊരു ദിവസം പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റില്ല. സമാധാനമായിട്ട് റിലാക്സ് ചെയ്ത് സമയം എടുത്ത് പോകുമ്പോഴാണ് ഇതൊക്കെ ഒരു രസമായിട്ട് നമുക്ക് തോന്നുക കാണാനും. അതേപോലെ എന്താണ് ഒരു റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് പറ്റുക. അതാണ് നമ്മൾ ഇത്രയും ഒരു സമയം എടുത്തത് കേട്ടോ. കാരണം നമ്മൾ ഇവിടെ വന്നിട്ട് ഒന്നൊന്നര രണ്ട് വർഷം ആവുന്നുണ്ടെങ്കിലും ഇപ്പോഴാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ പത്ത് പേര് അവിടുന്ന് ഒരുമിച്ച് പോന്നുവെങ്കിലും അതിൽ നാല് പേര് ആദ്യമേ ഇവിടെ വന്ന് കണ്ടിട്ടുള്ളവരാണ്.
അതായത് ബാരാടാങ്കിൽ എത്തിയിട്ട് അവിടുന്ന് നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോവാണ്, limestone cave കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടേക്ക് നമ്മൾ ആറുപേരും അതേപോലെ വേറെ നാല് പേരും, അതായത് നമ്മളൊരു ബോട്ട് എടുക്കുകയാണെങ്കിൽ അതിൽ പത്ത് പേരാണ് വേണ്ടത്. പത്ത് പേരും അതേപോലെ അതിൻ്റെ രണ്ട് ഓപ്പറേറ്റേഴ്സും ആണ് മാക്സിമം പറ്റുള്ളൂ. പന്ത്രണ്ട് പേർക്കാണ് പറ്റുള്ളൂ. അപ്പോൾ ആ പത്ത് പേരിൽ കൂടിയാലും കുറഞ്ഞാലും അവർ ബോട്ട് എടുക്കൂല. അപ്പോൾ നമ്മൾ പത്ത് പേരാവാൻ വേണ്ടി കാത്തിരുന്നു. ഞങ്ങൾ ആറ് പേരും ബാക്കിയുള്ള നാല് പേരും കൂടെ, വേറൊരു ഫാമിലിയും കൂടെ വന്നു. അങ്ങനെ പത്ത് പേര് ഞങ്ങൾ ഒരുമിച്ച് പോവാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ ക്യാമറയിലും അവരുടെ ഫേസിലും ഒക്കെ വെള്ളം അടിച്ച് തെറിപ്പിച്ച് അങ്ങനെ പോവാണ്. നമുക്ക് മേൽക്കൂര ഉള്ളതുപോലത്തെ ബോട്ടും കിട്ടും, അല്ലാത്ത ബോട്ടും കിട്ടും. നമ്മളത് ടിക്കറ്റ് എടുക്കുന്ന അവരുടെ ഒരു ടേൺ അനുസരിച്ചാണല്ലോ ബോട്ട് പോവുക. അപ്പം നമുക്ക് ഈ പ്രാവശ്യം മറ്റേ റൂഫ് ഇല്ലാത്ത ഒരു ബോട്ടാണ് കിട്ടിയത്. അടിപൊളിയായിരുന്നു. കുറച്ച് രാവിലെ ആയി, നല്ല വെയിലൊക്കെയാണ്, നല്ല ചൂടാണ്. പക്ഷെ എന്നാലും നമ്മൾ വെള്ളത്തിന് നടുക്കൂടെ പോകുമ്പോൾ നമുക്ക് ആ ഒരു ഫീല് വലിയ കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ എല്ലാവരുടെയും മുഖത്തൊരു ക്ഷീണം കാണുന്നത് രാവിലെ തൊട്ട് നമ്മൾ വെള്ളം പോലും കുടിച്ചിട്ടില്ല, ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു അരമണിക്കൂർ, ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് എടുത്ത് നമുക്ക് എത്തേണ്ട സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പൊ ശംഭുവിന് കുറേ നാളിന് ശേഷം ഇപ്പോഴാണ് വെള്ളത്തിൽ ഇറങ്ങുന്നത്. അപ്പൊ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ഇനി അങ്ങോട്ട് വെള്ളത്തിൽ തന്നെ ആണെന്ന് പറഞ്ഞിട്ട് കുട്ടിക്ക് മനസ്സിലാവുന്നുമില്ല. അപ്പോൾ അങ്ങനെ അവൻ അടിപൊളിയായിട്ട് ചേട്ടൻ്റെ കൂടെ കളിക്കുകയാണ്. ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം നമ്മൾ ഇവിടെ എത്തിയിട്ട് ഇങ്ങനത്തെ ട്രിപ്പുകൾ അങ്ങനെ പോയിട്ടില്ല. കഴിഞ്ഞ ഡിസംബറിൽ നമ്മൾ ട്രിപ്പുകളൊക്കെ ഒരുപാട് പോയി. പക്ഷെ അത് ഇവിടെ അടുത്തടുത്തുള്ള സ്ഥലങ്ങളാണ്, എപ്പോൾ വേണമെങ്കിലും പോകാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. അങ്ങനെ ഇത് പക്ഷേ കുറച്ചും കൂടി ഒരു വെറൈറ്റി ആയിട്ടുള്ള ട്രിപ്പാണ്. അപ്പം ഇതാ ഇത് കണ്ടോ, നമുക്ക് സ്ഥലം എത്താനാവുമ്പോഴത്തേക്ക് അവരിങ്ങനെ പറയും, ഇനി വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തോളൂ, കുറച്ച് നല്ല സ്ഥലമാണ് എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരും ക്യാമറയും ഫോണും ഒക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുക്കാൻ തുടങ്ങി. കണ്ടൽക്കാടിൻ്റെ നടുക്കൂടെ ഇങ്ങനെ വെയിൽ നമ്മുടെ മുഖത്തേക്ക് അടിക്കുമ്പോൾ നല്ല രസമാണ്, നല്ലൊരു വേറൊരു ഫീലാണ്. അത് ഇപ്പോൾ കാണുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവില്ല, അത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ പക്ഷേ അടിപൊളി ഒരു ഫീലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പണ്ട് ഷോൾബേ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ബീച്ചിൽ പോയപ്പോൾ ഇതുപോലുള്ള സ്ഥലത്തൂടെയാണ് പോയത്. പക്ഷെ കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് അവിടെ മുതലേ ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു വീഡിയോയും ഫോട്ടോയൊക്കെ കണ്ടിരുന്നു. അതിനുശേഷം നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ചെറിയ പേടിയൊക്കെയാണ് കേട്ടോ. പക്ഷേ ഇവിടെ പ്രശ്നമില്ലാത്തൊരു ഏരിയ ആണ്. ഇവിടെ അങ്ങനെ ഇതുവരെ അറ്റാക്ക് ഒന്നും ഉണ്ടായിട്ടില്ല, ഇവിടെ ഇതുവരെ മുതലേനെ ഒന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാത്തൊരു ഏരിയയിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. എന്നാലും ഇതുവഴി എത്തിയപ്പോൾ എനിക്ക് ആ ഒരു ഓർമ്മ വന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ഇത് ബോട്ട് സർവീസ് ഉള്ള സ്ഥലമാണ്. എപ്പോഴും ഇതുവഴി ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്ന ഇതാണല്ലോ. അപ്പോൾ രാവിലെ ഏകദേശം ഒരു ഏഴ് മണി തൊട്ട് ഒരു ഉച്ചയ്ക്ക് രണ്ടര മൂന്ന് മണി വരെയാണ്. എന്നാലാണ് ഇവിടെ പോയിട്ട് തിരിച്ച് നാല് നാലര ആകുമ്പോഴത്തേക്ക് എല്ലാവരും എത്താനാവും. ഇപ്പൊ രാവിലെ പോയൊരു ഇതാ തിരിച്ചു വരികയാണ്. നമ്മളെ ഇവിടെ കൊണ്ടാക്കിയിട്ട് ഇവിടെ ഒരു ഗൈഡുണ്ട്, പുള്ളി നമ്മളെയും കൊണ്ട് പോകും, എല്ലായിടത്തും കാണാനുള്ള സ്ഥലത്തൊക്കെ പോയിട്ട് തിരിച്ച് ഇങ്ങോട്ടേക്ക് എത്തിക്കും. എന്നിട്ട് ഇതേ ബോട്ടിൽ കയറി അപ്പോഴത്തേക്ക് ഇവർ അടുത്തൊരു ട്രിപ്പ് ആൾക്കാരെ കൊണ്ട് വരും. അത് കഴിയുമ്പോൾ നമുക്ക് ഈ ബോട്ടിൽ കയറിയിട്ട് തിരിച്ചു പോവാം. അങ്ങനെയാണ് കേട്ടോ.
അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇനി അങ്ങോട്ടുള്ള നമ്മുടെ വീഡിയോകളിലെല്ലാം ഈ ഈ പറയുന്ന കാര്യം ബാധകമാണ്. അതായത് ഇവിടെ മണലും അല്ലെങ്കിൽ സിമെന്റും ഒക്കെ എത്തണമെങ്കിൽ തന്നെ മെയിൻ ലാൻഡിൽ നിന്നല്ലേ എല്ലാ സാധനങ്ങളും എത്തുക. അതുകൊണ്ട് മാക്സിമം സാധനവും ഭയങ്കര കോസ്റ്റ്ലി ആയിരിക്കും. അതുകൊണ്ട് ഇവിടുത്തെ സ്ട്രക്ചേഴ്സ് കൂടുതലും എല്ലാം ഉണ്ടാക്കുന്നത് തടികൾ കൊണ്ടായിരിക്കും. അത് വീടുകളായാലും നമ്മുടെ ഇതുപോലത്തെ പാലങ്ങളായാലും അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കേണ്ട ഏരിയകളായാലും മാക്സിമം കൂടുതലും തടി കൊണ്ടുള്ള പരിപാടിയാണ്. കാരണം ഇവിടെ കൂടുതൽ കിട്ടുന്നത് തടിയാണ്. സിമെന്റും മണലും ഒക്കെ നാട്ടിൽ നിന്ന് നമ്മൾ നമ്മുടെ വന്ന വണ്ടിയിലെ ഡ്രൈവറോട് ചോദിച്ചപ്പോഴാണ് അയാൾ പറയുന്നത് മണ്ണൊക്കെ നാട്ടിൽ നിന്ന് വരികയാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര കോസ്റ്റ്ലിയാണ്, കിട്ടാനും ബുദ്ധിമുട്ടാണ്. അപ്പം ഞങ്ങൾ വന്ന ബോട്ടിൽ നിന്ന് ഞങ്ങളെ ഇറക്കിയിട്ട് പറഞ്ഞു, ഇതുവഴി നേരെ കയറിക്കോ, അയാൾ ബോട്ട് അവിടെ ഒതുക്കിയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചെന്ന പാടെ അവിടുന്ന് കുറച്ച് അടിപൊളി വ്യൂ അല്ലേ, ഇപ്പം ഈ കാണുന്ന ഫ്രഷ്നെസ് ഒന്നും തിരിച്ചു വരുമ്പോൾ കാണില്ലല്ലോ. അതുകൊണ്ട് പോകുന്ന വഴി തന്നെ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തു കുറച്ച്. അപ്പോൾ അതിനുശേഷം മുമ്പോട്ട് നടക്കുകയാണ്. കുറച്ച് നമ്മളങ്ങ് നടന്നു കഴിയുമ്പോൾ നമ്മുടെ ബോട്ടിൻ്റെ ഡ്രൈവർ അയാൾ നമ്മളെ ഫോളോ ചെയ്തിട്ട് വരും. അയാൾ വേറൊരു ഗൈഡിന് നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കും അവിടുന്ന് അങ്ങോട്ടേക്ക് കാണിച്ചു തരാനായിട്ട്. നമ്മൾ എക്സ്ട്രാ പേ ഒന്നും ചെയ്യണ്ട കേട്ടോ, നമ്മുടെ ടിക്കറ്റിൻ്റെ ചാർജ് മാത്രമേ ഉള്ളൂ ഇങ്ങോട്ടേക്ക് വരാനായിട്ട്. അവിടെ നിന്ന് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേന് ചെറിയ നമുക്ക് ഇങ്ങനെ ക്ഷീണിച്ചിരിക്കുന്നവർക്കും അല്ലെ കുറച്ച് കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്യാനും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്ഷീണം വന്നാൽ ഇരിക്കാനായിട്ട് ചെറിയ ചെറിയ ഹട്ടുകൾ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് റിലാക്സ് ചെയ്യാം, ഇരിക്കാം, ഭക്ഷണം കഴിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ അവിടുന്ന് നമ്മൾ നേരെ കുറച്ച് നടക്കാനുണ്ട്, നമുക്ക് നടന്നാലോ? അപ്പോൾ ദാ ഇദ്ദേഹമാണ് നമ്മുടെ ബോട്ടിൻ്റെ ഡ്രൈവർ, അതായത് നമ്മളെ കൊണ്ടുവന്നിട്ടുള്ള ആള്. പുള്ളിക്കാരൻ അവിടെ ദാ പാസ് കൊടുക്കുന്നുണ്ട്. നമ്മളുമായിട്ട് ബന്ധമുള്ള കാര്യമൊന്നുമല്ല. പുള്ളിക്കാരൻ പാസ് കൊടുത്ത് അകത്തേക്ക് നമ്മളെ കയറ്റി വിട്ടു. വിട്ടതിന് ശേഷം നമുക്ക് അവിടുന്ന് കുറച്ച് അധികം തന്നെ നടക്കാനുണ്ട്. ഏകദേശം ഒന്നര kilometre, one point five one point two kilometres ആണല്ലേ, ആ വൺ പോയിൻറ്റ് ടു കിലോമീറ്റേഴ്സ് നമുക്ക് അവിടുന്ന് നടക്കാനുണ്ട്. അവിടുന്ന് ഉള്ളിലെത്തുമ്പോഴാണ് ആ ഒരു കേവ് കാണുക. അപ്പോൾ അങ്ങനെ നടന്ന് നടന്ന് കുറച്ച് എത്തണം. അപ്പോൾ ഈ തിരിച്ചു വരുന്നവരൊക്കെ രാവിലെ വന്നിട്ട് ഇത് കണ്ടിട്ട് തിരിച്ചു പോരുന്നവരാണ്. വലിയ റഷ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ തിക്കും തിരക്കും അല്ല, പക്ഷെ എന്നാലും എല്ലായിടത്തും ആൾക്കാരുണ്ട്. അങ്ങനെ ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ലൈം സ്റ്റോൺ കേവ് എന്താണെന്ന് വെച്ചാൽ നാച്ചുറലി ഫോം ആവുന്നതാണ്. ഇന്ത്യയിൽ കോമൺ ആയിട്ട് കാണപ്പെടുന്നൊരു കേവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഫോർമേഷന് കുറേ സമയം എടുക്കും എന്നാണ് പുള്ളി പറഞ്ഞത്. അതായത് ഏകദേശം പത്തിരുപത് വർഷം എടുത്തിട്ടാണ് ആ ഒരു ചെറിയ ഒരു ഇത്ര ഒരു വൺ സെൻറ്റിമീറ്റർ ടു സെൻറ്റിമീറ്റർ ഉണ്ടാവുന്നത്. അപ്പോൾ അത് ഭയങ്കര ഷൈനിങ് ആണ്. അകത്ത് കയറിയിട്ട് ഒരു നമുക്കിങ്ങനെ ഒന്ന് രണ്ട് വട്ടം കാണാൻ പറ്റുന്ന ഒരു രീതിയിലുള്ളൊരു കേവാണ്. അടിപൊളിയാണ് കേട്ടോ. എന്തായാലും നമുക്ക് കണ്ടു നോക്കാം.
അങ്ങനെ നടന്ന് നടന്ന് ചെല്ലുമ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ കേരളത്തിലെത്തിയൊരു ഫീല് കിട്ടി കേട്ടോ. കുറച്ച് പാടവും അതേപോലെ നമ്മുടെ നാട്ടിലെ ഒരു ഇടവഴിയിലൂടെ പോകുന്നൊരു ഫീല്. അപ്പോൾ വരുന്ന വഴിക്കെല്ലാം കണ്ടില്ലേ, അവിടെയുള്ള അല്ലെങ്കിൽ അവിടെ സാധ്യതയുള്ള എല്ലാ പക്ഷികളുടെയും മൃഗങ്ങളുടെയും ഒക്കെ ഡീറ്റെയിലിംഗ് അടങ്ങിയ പോസ്റ്റേഴ്സൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചെറിയൊരു ഇടവഴിയിലൂടെ ഇങ്ങനെ കയറുമ്പോൾ അവിടെയാണ് കുറച്ചൊരു ആൾക്കാർ ഇങ്ങനെ, ആ ഒരു സ്ഥലം ചെറുതായതുകൊണ്ട് അങ്ങനെ കുറച്ച് ആൾക്കാർ കൂടി നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മൾ തളർന്നു കേട്ടോ. ഇങ്ങനെ ചെറിയ കല്ലിൻ്റെയും പാറ കുഞ്ഞു കുഞ്ഞു കല്ലിൻ്റെയും ഇങ്ങനെ ചാടിയും ഇറങ്ങിയൊക്കെ വരുമ്പോഴത്തേനും എല്ലാവരും ക്ഷീണിക്കുമല്ലോ. അപ്പോൾ കുഞ്ഞുങ്ങൾ ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്, അവർക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ല. നമ്മളും ഇടയ്ക്ക് വെള്ളമൊക്കെ കുടിച്ച് മെല്ലെ ഇങ്ങനെ നടന്ന് നടന്ന് വരികയാണ്. പിന്നെ നമുക്കൊരു പ്രശ്നം വെച്ചാൽ രണ്ട് മണിക്കൂർ ആ ഒരു ടൈം തന്നിട്ടുണ്ട്, അതിനുള്ളിൽ നമ്മൾ തിരിച്ചെത്തണം, എന്നാലാണ് നമുക്ക് ആ ഒരു ബോട്ടിൽ തിരിച്ചു പോകാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ആ സ്റ്റെപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ മൊത്തം തടിയും കമ്പും ഒക്കെ കൊണ്ടുവച്ചിരിക്കുന്ന കൈപ്പിടികളൊക്കെയാണ്. അപ്പൊ അതിലൊക്കെ പിടിച്ച് നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ പൊതുവേ നമുക്കൊരു പേടിയുള്ളത് വെച്ചാൽ ഇവിടെ കുറേ ഇഴജന്തുക്കളും അല്ലെങ്കിൽ ചെറിയ ചെറിയ പ്രാണികളൊക്കെ ഉണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ അതിൽ കയറി പിടിച്ചിട്ട് ഇനി എന്തെങ്കിലും ചൊറിച്ചിലോ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ലല്ലോ. കാരണം ഷോൾബേയിൽ പോയിട്ട് അങ്ങനെ കുറച്ച് ഫ്രണ്ട്സിന് ചില ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഭയങ്കര ശ്രദ്ധിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. ശമ്പൂട്ടനാണെങ്കിലും ഭയങ്കര ആക്റ്റീവായിട്ട് നടക്കുന്നുണ്ട്. പൊതുവേ എല്ലായിടത്തും പോയാൽ അവൻ നടക്കാറുള്ളത് കൊണ്ടാണ് നമുക്ക് ആ ഒരു ടെൻഷനൊന്നും അറിയാത്തത്. പക്ഷെ ഇടയ്ക്ക് ഇങ്ങനെ ദാഹിക്കുന്നു, വെള്ളം വേണം, വിശക്കുന്നു ഒക്കെ, വിശക്കുന്നു പറയില്ല, എന്നാലും ക്ഷീണം അങ്ങനെയൊക്കെ പറയും. പക്ഷെ എന്നാലും കുട്ടികൾ വേറെ കൂടെ ഉള്ളതുകൊണ്ട് അവനങ്ങ് നടന്നു പോയിക്കോളും. അവൻ്റെ ലിയോ ചേട്ടൻ കൂടെ ഉള്ളതുകൊണ്ട് രണ്ടുപേരും കൂടി അങ്ങ് നടന്ന് നടന്ന് കയറുന്നുണ്ട്. നമുക്കും അപ്പം സമാധാനമായിട്ട് കാണാൻ പറ്റുമല്ലോ. അപ്പൊ ഇങ്ങനെ നമ്മുടെ മരത്തിന്റെ വേരുകൾക്കിടയിലൂടെ ഇങ്ങനെ മണ്ണ് ഒലിച്ച് വന്നിട്ട് അങ്ങനെ ഫില്ലായിട്ട് നാച്ചുറലി ഉണ്ടായിരിക്കുന്ന സ്റ്റെപ്പുകളാണ് മൊത്തത്തില്. കുറച്ച് മാത്രം ഇങ്ങനെ കുണ്ടിലോട്ടൊക്കെ ഇറങ്ങേണ്ട ഭാഗത്ത് മാത്രമാണ് ഇതാ ഇങ്ങനെ അവര് കൈവരികളൊക്കെ വെച്ചിട്ടുള്ളൂ. അല്ലാണ്ട് ബാക്കിയെല്ലാം നോർമലി ഉള്ള സ്ഥലം പോലെ തന്നെയാണ് കേട്ടോ. അങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി ക്ഷീണിച്ച് ക്ഷീണിച്ച് വരുമ്പോൾ നമ്മളെക്കാട്ടിൽ ഒരുപാട് പ്രായമുള്ളവരൊക്കെ ഈ സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വന്നേക്കുന്നത് കാണുമ്പോൾ നമുക്കിങ്ങനെ തോന്നും. ഞാനും ചേച്ചിയും കൂടി ഇങ്ങനെ പറയായിരുന്നു, നമ്മളൊരു അമ്പതും അറുപതും വയസ്സിൽ വീട്ടിൽ തന്നെ ഇരിപ്പായിരിക്കും എവിടെയും പോവാണ്ട്. ഇപ്പം തന്നെ എന്തെങ്കിലും പറയുമ്പോൾ ഭയങ്കര ക്ഷീണവും മടിയൊക്കെയാണ്. അപ്പം നല്ല പ്രായമുള്ളവർ, അങ്ങനെ ഫോറിനേഴ്സ് അല്ല കേട്ടോ, നമ്മുടെ ഇന്ത്യയിലുള്ളവർ തന്നെ നല്ല പ്രായമുള്ളവർ വന്നിട്ട് സ്ഥലങ്ങൾ കാണാനും പല ആക്ടിവിറ്റീസ് ചെയ്യാനും ഒക്കെ നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ വിചാരിക്കും, നമ്മൾ ഈ ഒരു ഏജൊക്കെ ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇപ്പോഴേ ക്ഷീണാണല്ലോ എന്നല്ലേ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് എത്തിയിട്ടൊരു ഏരിയയിലെത്തി. അവിടെ നല്ല അടിപൊളി നാരങ്ങ വെള്ളം കൊടുക്കുന്നുണ്ടായിരുന്നു. അടിപൊളി എന്ന് പറയാനുള്ള കാരണം ഏതാ കണ്ടാൽ ചിലപ്പോൾ മനസ്സിലാവും.
ഒരു ആ ഒരു ഏരിയയിൽ നോക്കിയിട്ട് ഒരു നിറയെ നാരങ്ങ വെള്ളം കൊടുക്കുന്ന കടകളാണ് അടുത്തടുത്തടുത്ത്. പക്ഷെ ഒരു ഈച്ചയാട്ടെ അല്ലെങ്കിൽ ഒരു ഉറുമ്പാട്ടെ അല്ലെങ്കിൽ പൊതുവെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ജഗ്ഗിന്നൊക്കെ വെള്ളം കുടിക്കാൻ എനിക്കൊരു ചെറിയ മടുപ്പ് വരും. കാരണം പലരും പിടിച്ചിട്ട് അല്ലെങ്കിൽ അതൊരു എന്തെങ്കിലും ഒരു കറുത്ത ചെളി പോലെ അഴുക്ക് പോലെ ഒക്കെ കാണലുണ്ട്. പൊതുവെ ഹോട്ടൽസിലെ വരെ ഭക്ഷണം കൊടുക്കുന്ന ജഗ്ഗുകളിലൊക്കെ അത്ര ക്ലീൻ ആയിട്ട് കാണാറില്ല ഇതുപോലുള്ള ഏരിയകളിലൊക്കെ. പക്ഷെ ഇത് നോക്കൂ, ഇതിൽ അവർ യൂസ് ചെയ്യുന്ന ഡബ്ബകളൊക്കെ നോക്കൂ. സംഭവം പ്ലാസ്റ്റിക് ആണെങ്കിലും ഒരു ഒരു എന്താണ് ഒരു ഡ്രോപ്പ് പോലും അഴുക്കോ അല്ലെങ്കിൽ വൃത്തികേടോ അല്ലെങ്കിൽ ഒരു ഈച്ചയോ ഉറുമ്പോ, ഇത്രയും നാരങ്ങയൊക്കെ സ്ഥിരം നിന്ന് പിഴിയുന്ന പഞ്ചസാര വെച്ചിട്ടുള്ള മധുരം സിറപ്പൊക്കെ വെച്ചിട്ടുള്ള ഒരു ഏരിയ ആണ്. പക്ഷെ ഒരു ഉറുമ്പാട്ടെ അല്ലെങ്കിൽ ഒരു അഴുക്കാട്ടെ അല്ലെങ്കിൽ ഒരു സാധനമില്ല, ഫുൾ ക്ലീൻ ആയിട്ടുണ്ട്. വീഡിയോയിൽ കാണുമ്പോൾ എത്രയൊന്നും നമുക്ക് ചിലപ്പം മനസ്സിലാവില്ല, അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ അവിടെ. ഈ ഒരു കട മാത്രമല്ല, മൊത്തം കുറേ കടകൾ അവിടെ ഉണ്ട്. അപ്പൊ അങ്ങനെ അവരപ്പം വെള്ളമൊക്കെ അവരുടെ അവിടുന്ന് കൊണ്ടുവരുന്നതാണ് കേട്ടോ, അല്ലാതെ ഇവിടെ ഒരു ഫെസിലിറ്റി ഒന്നും ഇല്ലല്ലോ. അപ്പൊ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചു. കുടിച്ചിട്ട് നമ്മൾ വീണ്ടും നടക്കുകയാണ്. ഇനി ഇച്ചിരി കൂടി മുമ്പോട്ട് ഒരു വളവും കൂടെ തിരിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച കേവ് എത്തിയിട്ടുണ്ട്. അപ്പൊ വരുന്ന വഴിക്ക് ഇതാ നമ്മുടെ നാട്ടിലെ പോലെ തോട്ടിലൂടെ ഇങ്ങനെ താറാക്കൂട്ടം വരില്ലേ, അങ്ങനെ വരുന്ന കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഞങ്ങൾ അവിടെ നിന്ന് വീഡിയോ എടുത്തു കേട്ടോ. അങ്ങനെ നമ്മളിതാ കേവിലേക്ക് എത്തിയിരിക്കുകയാണ്. ശരിക്കും ഇതൊക്കെ ലൈം സ്റ്റോൺ തന്നെ ആയിരുന്നു. പക്ഷേ നമ്മളത് കൈകൊണ്ട് ടച്ച് ചെയ്ത് കഴിയുമ്പോൾ അത് കുറച്ച് നാൾ കഴിയുമ്പോൾ അതിൻ്റെ കളറ് മാറി ബ്ലാക്ക് ആവും. അങ്ങനെയാണ് ഇതൊക്കെ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് അവർ പ്രത്യേകം നമുക്കിപ്പോൾ വേറൊരു ഗൈഡ് ആയല്ലോ, ആ നാരങ്ങ വെള്ളം കുടിക്കുന്ന അവിടുന്ന് നമ്മുടെ ഗൈഡ് മാ ആ ബോട്ടിന്റെ ഡ്രൈവർ നമ്മളെ ഒരു ഗൈഡിനെ ഏൽപ്പിച്ചു. പുള്ളിക്കാരനാണ് നമുക്കിനി എല്ലാം പറഞ്ഞു തരാൻ പോകുന്നത്. ഗൈഡ് ഇല്ലാതെ നമുക്ക് ആരെങ്കിലും വരുന്നുണ്ടോന്ന് എനിക്കറിയില്ല. കാരണം അവിടെ പലരും വന്നിട്ട് അത് ടച്ച് ചെയ്യുന്നുണ്ട്. കാണുമ്പോൾ ഭയങ്കര വിഷമം തോന്നി. കാരണം ഒരാളൊരു കാര്യം ചെയ്യരുത് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് കുഞ്ഞു കുട്ടികൾ, നമ്മുടെ കൂടെ വന്ന കുട്ടികൾ വരെ അത് അതനുസരിക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടും വലിയവർ അതനുസരിക്കുന്നില്ല എന്ന് കാണുമ്പോൾ ശരിക്കും എന്തിനാണ് ഈ റൂൾസൊക്കെ വെക്കുന്നത് എന്ന് തോന്നിയപ്പം എല്ലാവർക്കും അനുസരിക്കാൻ വേണ്ടിയിട്ടല്ലേ റൂൾസൊക്കെ വെക്കുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം നമ്മളുടെ കുഞ്ഞുങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എവിടെയും ടച്ച് ചെയ്യരുത്. ഇപ്പൊ ടച്ച് ചെയ്യ ഇപ്പൊ പാറയിലും ഇലയിലും ഒക്കെ ടച്ച് ചെയ്യുന്നതിന് കുഴപ്പമില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും നമ്മുടെ കുഞ്ഞുങ്ങൾ അതൊന്നും തൊട്ടിട്ടില്ല. അത്രയും നമ്മൾ ഒരു കാര്യം പറഞ്ഞാൽ അത് അനുസരിക്കാൻ കുട്ടികൾക്ക് പറ്റും, വലിയവർക്കാണ് ഇപ്പൊ പറ്റാത്തതെന്ന് നല്ല തോന്നും നമുക്ക് ചില ഇതുപോലുള്ള പബ്ലിക് പ്ലേസിൽ ചെല്ലുമ്പോൾ. കാരണം കണ്ടിട്ടില്ലേ, ഇവിടെ തുപ്പരുതെന്ന് എഴുതി വെച്ചേക്കുന്നിടത്ത് തന്നെ തുപ്പിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ പേപ്പർ ഇടരുതെന്ന് പറഞ്ഞിടത്ത് തന്നെ പേപ്പർ ഇടുന്നുണ്ടാവും. കുട്ടികൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് പറയാം, ചിലപ്പോൾ അവർക്ക് വായിക്കാൻ അറിയാഞ്ഞിട്ടായിരിക്കാം, അല്ലെങ്കിൽ അറിവില്ലാത്തത് കൊണ്ടാണെന്ന് വിചാരിക്കാം. പക്ഷെ ഇത് വായിച്ചിട്ട് ഒരു ഫണ്ണി വേയിൽ കണ്ടിട്ട് അത് ചെയ്യുന്ന വലിയവരോട് ശരിക്കും നമുക്കൊരു വല്ലാത്തൊരു ഫീൽ തോന്നും. അപ്പൊ ഇതാ നോക്കൂ, എന്ത് ഭംഗിയാണ് ഈ ഒരു സ്ഥലം കാണാനല്ലേ. ഇവിടെ ചെല്ലുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന കഥ മൊത്തം ഗുണ കേവിന്റെ കഥയാണ്. അതുപോലൊരു ഏരിയ ആണ് കേട്ടോ. ഉള്ളിലോട്ട് പോയിട്ട് നമുക്ക് അതേപോലെ മുകളിലോട്ട് നോക്കുമ്പോൾ ആ ഒരു സ്ട്രക്ചറൊക്കെ കാണാൻ പറ്റുമ്പോൾ ഞങ്ങളിത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോ അങ്ങനെ ഞങ്ങളിതാ ആ കേവിനുള്ളിലേക്ക് കയറുകയാണ്. അവിടെ വരെ വരുമ്പോൾ നമ്മൾ ചൂടെടുത്ത് വേർത്ത് ഇങ്ങനെ ഒരു കുമിർച്ചയായിരുന്നു നമുക്കൊരു എന്താണ് വല്ലാത്തൊരു വേർപ്പ്, ചൂടും ഒരു ചെറിയ എന്തോ ഒരു സഫക്കേഷൻ ഫീലായിരുന്നു. പക്ഷെ ഇങ്ങോട്ട് കയറുമ്പോഴത്തേന് നല്ല തണുപ്പും നല്ല വേറൊരു ഫീലായി. ഒരു മഞ്ഞ് പോലെയോ വെള്ളം ഇങ്ങനെ മുളന്ന് വീണോണ്ടിരിക്കുന്നുണ്ട്. വല്ലാത്ത വേറൊരു ഫീലായിരുന്നു. അപ്പം അങ്ങോട്ട് കയറുമ്പോഴത്തേക്ക് ആ ഒരു സ്റ്റോണിൻ്റെ ഒക്കെ സ്ട്രക്ചർ മാറിയിട്ട് ഭയങ്കര ഷൈനിങ് ആവാൻ തുടങ്ങുകയാണ്. നല്ല വെളുത്ത ലൈം സ്റ്റോണുകളാണ്, തന്നെത്താനെ ഉത്ഭവിക്കുന്നതാണ്. അപ്പം ഇത് കണ്ടോ, ഇതൊക്കെ അങ്ങനെ ആയിരുന്നു. പക്ഷെ നമ്മളെ പോലെയുള്ള കാഴ്ചക്കാർ വന്ന് തൊട്ടിട്ട് അത് വൃത്തികേടാക്കിയിട്ട് അങ്ങനെ കറുത്തു പോകുന്നതാണ്. അപ്പം ഇപ്പോഴും അത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ ഇരുപതും മുപ്പതും വർഷം എടുക്കും ഒരു സെന്റിമീറ്ററും രണ്ട് സെന്റിമീറ്ററും ഒക്കെ ഉണ്ടാവാനായിട്ട്. അപ്പോൾ എത്ര എത്ര വർഷങ്ങൾ കൂടിയിട്ടായിരിക്കണം ഇത്രയും വലിയൊരു പ്രതിഭാസം അവിടെ ഉണ്ടായിരിക്കുന്നത്. അതിനെ ഒരു മിനിറ്റ് കൊണ്ട് നമ്മൾ ജസ്റ്റ് തൊട്ട് നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു വൃത്തികെട്ട ബിഹേവിയർ ആയിട്ടാണ് നമുക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ ഇത് കണ്ടിട്ട് അതിൻ്റെ ഒരു സീരിയസ്നെസ് മനസ്സിലാക്കിയിട്ടാണോ അല്ലയോ എന്നറിയില്ല, അവരനുസരിക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി അത് കാണുമ്പോൾ കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി ഭയങ്കര ഷൈനിങ് ആണ്. ഓരോ കല്ലിൽ നിന്നും നല്ല അത് നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ ആ തിളക്കം പോയിട്ട് അവിടെ കറുത്തു പോവും. ആ ആ നമ്മൾ തൊടുന്ന ഭാഗം മൊത്തവും കറുത്തു പോവും, അതിൻ്റെ ഒരു ഗ്രോത്ത് നിൽക്കും എന്നാണ് അവർ പറയുന്നത് കേട്ടോ. അപ്പം മുകളിൽ നിന്നും താഴേന്നും ഇത് ഉണ്ടാവുന്നുണ്ട്. ഞങ്ങൾ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് ഇത് നോക്കുന്നത്. കാരണം ആ നടന്നു വന്ന ആ ഒരു ക്ഷീണമൊക്കെ ഇത് കാണുമ്പോൾ മാറും എന്നുള്ളതാണ്. ഈ ഗൈഡുകൾ തന്നെ ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു സ്ട്രക്ചർ കണ്ടിട്ട് പല രൂപങ്ങളായിട്ട് നമ്മൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരാണ്. ഇത് ശരിക്കും നാച്ചുറലി ഫോം ആകുന്ന ഒരു സ്ട്രക്ചറാണ്. അപ്പൊ അവർ തന്നെ പറയുകയാണ്, ഇത് കണ്ടോ, ഇതിപ്പം ജെല്ലി ഫിഷിനെ പോലെ ഇല്ലേ, ഇല്ലെങ്കിൽ മഹാദേവനെ പോലെ ഇല്ലേ, ഗണേശനെ പോലെ ഇല്ലേ, അല്ലെങ്കിൽ അങ്ങനെ ഓരോ സ്ട്രക്ചർ അവർ കാണുന്ന താമരപ്പൂ പോലെ ഇല്ലേ. ഇത് കണ്ടോ, നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. ഭയങ്കര തിളക്കാണ്, നല്ലൊരു ഡയമണ്ട് പോലെയോ അല്ലെങ്കിൽ നിറയെ ഗ്ലിറ്റേഴ്സ് വാരി വെതറിയിരിക്കുന്ന പോലെ അങ്ങനെയൊക്കെ ഒരു നല്ല തിളക്കാണ് കേട്ടോ. പക്ഷെ അവിടെ ലൈറ്റും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഗൈഡുകൾ വരുമ്പോൾ എല്ലാവരും ടോർച്ചും കൊണ്ടാണ് വരിക. അത് വെച്ചിട്ടാണ് നമ്മൾക്ക് കാണിച്ചു തരിക അതിൻ്റെ ഒരു ഷൈനിങ് ഒക്കെ. അപ്പോൾ ഞാൻ മാക്സിമം അതൊന്ന് കവർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് ആ ഒരു ഷൈനിങ്. പക്ഷെ അറിയാലോ, നമ്മുടെ മുമ്പിലും പുറകിലും ആൾക്കാരുണ്ട്, നമുക്ക് നിന്നങ്ങനെ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് പറ്റുന്ന പോലെ കാണിച്ചു തരാം, അത്രേ പറ്റുള്ളൂ. ഈ കറുത്ത ഭാഗം വന്നിരിക്കുന്നതൊക്കെ ആൾക്കാർ തൊട്ട് നശ ഈ കറുത്ത ഭാഗം ഇപ്പൊ കാണുന്ന ഈ ഷൈനിങ് നശിച്ചിരിക്കുന്നതൊക്കെ അങ്ങനെയാണ്. ഇത് താഴേന്നും മുകളിൽ ഇങ്ങനെ ലൈം സ്റ്റോൺസ് ഉണ്ടായി പരസ്പരം അത് ജോയിൻ ചെയ്യും. അങ്ങനെയാണ് വലിയ വലിയ ഗുഹകൾ ഉണ്ടായി ആ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഗൈഡ് ഇങ്ങനെ പറഞ്ഞു തരികയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ ദാ ഇങ്ങനെ പോകുമ്പോൾ ആൾക്കാർ ഇങ്ങനെ തൊടുന്നുണ്ട്. നമുക്ക് തൊടാതെ വരാൻ പറ്റുന്ന ഏരിയ ഉണ്ട്.
പക്ഷെ തൊടുമ്പോൾ നമുക്കൊരു അത് മോശമായിക്കൊണ്ടിരിക്കാം. അപ്പൊ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായ സാധനമാണ് നമ്മൾ കാണുന്നത്. അപ്പൊ നമ്മൾ നമ്മളത് നല്ല കെയർഫുൾ ആയിട്ട് വെച്ചാലാണല്ലോ നമ്മളെക്കാൾ നമ്മൾ കഴിഞ്ഞു വരുന്ന ആൾക്കാർക്ക് അത് നന്നായിട്ട് കാണാനും എക്സ്പ്ലോർ ചെയ്യാനും പറ്റുക. കണ്ടോ, ഇതിന്റെ മുകളിലോട്ട് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് വലിയ ഗുഹയാണ് കേട്ടോ. മുകളിൽ നിന്ന് താഴെ ഇങ്ങനെ ഞങ്ങൾ പറയാണ് ഗുണ കേവിൽ ഇതുപോലെ ആയിരിക്കും, അതിന്റെ ഒരു മുകളിൽ നിന്ന് താഴെ വീണതുപോലെ നോക്കുമ്പോൾ ഇങ്ങനത്തെ ഗുഹകളൊക്കെ ആയിരുന്നിരിക്കും. നമ്മുടെ ആ ഒരു ആനിമേഷൻ പിക്ചറൊക്കെ കാണുമ്പോൾ നമുക്ക് അങ്ങനെയല്ലേ ഫീൽ ആവുന്നത്. അങ്ങനെ നമുക്ക് സത്യമായിട്ടും നമുക്ക് നല്ല ഫ്രീ ആയിട്ട് നടക്കാനുള്ള സ്ഥലമൊക്കെ അകത്തുണ്ട്. പക്ഷെ എന്നാലും അത് തൊടണം എന്ന് വിചാരിച്ച് വരുന്നവര് ഭയങ്കര, ഞാനിത് വെറുതെ പറയുന്നതല്ല, ഇപ്പൊ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഞാൻ ആ വീഡിയോ കാണിച്ചു തരാം ആൾക്കാർ തൊടുന്നത്. അത് മോശമായി പോകും. എന്താണ് ആ തൊട്ടിട്ട് കിട്ടുന്ന ആ ഒരു ഫീൽ, തൊടാൻ വേണ്ടിയിട്ടുള്ള ഫീൽ ആയിരിക്കും. പക്ഷെ അതൊരു നാശമാകാൻ പോകുന്നു, അത് നശിച്ചു പോകുന്നു എന്ന് ഉറപ്പായിട്ടും നമ്മൾ തൊടുന്നത് ശരിയല്ലല്ലോ. അപ്പൊ അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ പല ഗൈഡുകളുണ്ട്, അവർ വന്നിട്ട് നമുക്കിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരികയാണ്. ഓരോ ബാച്ചിന്റെ കൂടെ ഓരോ ഗൈഡ് വരുന്നുണ്ടല്ലോ, അപ്പൊ എല്ലാവരും എക്സ്പ്ലെയിൻ ചെയ്യുന്നത് നമുക്ക് കേൾക്കാം. അങ്ങനെ നമ്മൾ എനിക്ക് കണ്ടിട്ട് അതൊരു നമ്മുടെ വലിയ ഒരു തമിഴ് സ്റ്റൈലിലുള്ള വലിയൊരു ഗോപുരം അല്ലെങ്കിൽ അമ്പലമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫീലാണ് എനിക്ക് തോന്നിയത്. പല പല സ്ട്രക്ചേഴ്സ് ഉണ്ട്, ഇതെല്ലാം പല പല തരത്തിലുള്ള ലൈം സ്റ്റോൺ ആണ്. അതിനെക്കുറിച്ചും സയന്റിഫിക്കലി അവർ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ തൊടാൻ പാടില്ല എന്ന് അവർ ആയിരം വട്ടം അവിടെ പറഞ്ഞും എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ ആ ഒരു പുള്ളിക്കാരൻ്റെ ഒരു ടച്ച് മതി അത് നശിക്കാനായിട്ട്. കണ്ടോ, ഇതെല്ലാം കറുത്തു പോയിരിക്കുന്നത് ഓൾറെഡി ആൾക്കാർ തൊട്ടത് കൊണ്ടാണ് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് കുറച്ച് പിക്ചേഴ്സ് അവിടെ നിന്ന് എടുത്തത്. നമ്മൾ കുറേ നേരം പിക്ചർ എടുത്തുകൊണ്ട് നമുക്കിത് കാണാനുള്ളൊരു ആ ഒരു ടൈം പോവുകയാണല്ലോ. അപ്പം ഞങ്ങൾ ആവശ്യത്തിന് ആഘോഷമായിട്ട് നിന്ന് കണ്ട് അതിൻ്റെ എൻഡ് വരെ പോയി എല്ലാം മനസ്സിലാക്കി തിരിച്ചു വന്നു. വരുന്ന വഴിക്കും ഇതേപോലെ തന്നെയാണ്. ഇറങ്ങുമ്പോൾ നല്ലൊരു സുഖമാണ്, നല്ല ദേഹത്തേക്ക് നമ്മുടെ വെള്ളമൊക്കെ വീണ്, നല്ല ഇങ്ങനെ ഒരു സ്പ്രേ ചെയ്യുന്ന പോലെ വെള്ളമൊക്കെ വീണ് നമ്മൾ നല്ലൊരു റിലാക്സ് ആയിട്ട് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് പറ്റും. കുറച്ചൊരു ശുദ്ധവായൊക്കെ കൊഴി കഴിച്ചതിൻ്റെ ഒരു എനർജിയൊക്കെ ആയിട്ട് നമ്മൾ തിരിച്ചിറങ്ങി വരികയാണ്. ഭയങ്കര സന്തോഷം തോന്നി, നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ ആൻഡമാനിൽ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇവിടെ മിസ്സാവാതെ പോകേണ്ട ഒരു സ്ഥലമാണ്. ഒരിക്കലൊക്കെ പോവാട്ടോ, അങ്ങനെ സ്ഥിരം നമുക്ക് ടൂറ് പോകാൻ പറ്റിയ സ്ഥലം അല്ലെങ്കിലും നമുക്ക് ഒരിക്കൽ കാണാൻ പറ്റിയിരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി വന്നു, കണ്ടു. ഇനി നമുക്ക് തിരിച്ചു പോവാം. പോകുന്ന വഴിക്ക് അവിടെ എല്ലാം ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. വരുന്ന വഴിക്ക്, ഈ വരുന്ന വഴി തന്നെയാണ് നമ്മൾ പോകുന്നത്, അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് പലതരത്തിലുള്ള ലൈം സ്റ്റോണിനെ കുറിച്ചും അത് ഉണ്ടാകുന്ന രീതിനെക്കുറിച്ചും അത് എത്ര സമയം എടുക്കും ഉണ്ടാവാനായിട്ട്, അല്ലെങ്കിൽ ഏതൊക്കെ ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള, ഇത് കണ്ടോ, ഏതൊക്കെ ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള ലൈം സ്റ്റോൺസ് ഉണ്ട്, അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് അവിടെ നിന്ന് വായിച്ച് മനസ്സിലാക്കി എല്ലാം ചെയ്യാം. എനിക്ക് തോന്നുന്നു നെറ്റ്വർക്ക് അവിടെ കുറവാണ്, അപ്പോൾ നമുക്ക് റിസർച്ച് ചെയ്യാൻ പറ്റില്ല. അതൊക്കെ നമുക്ക് വീട്ടിൽ വന്നിട്ട് നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് ഒത്തിരി യൂട്യൂബിൽ ഒത്തിരി വീഡിയോസ് വന്നിട്ടുണ്ട് അതിനെക്കുറിച്ച്. അപ്പോൾ കണ്ട് മനസ്സിലാക്കാൻ താല്പര്യമുള്ളവർക്ക് മനസ്സിലാക്കാം കേട്ടോ.
അതിനുശേഷം നമ്മുടെ ഓരോ ബോട്ടുകളായിട്ട് നമ്മളെ കൂട്ടാൻ വരുന്നുണ്ട്. നമ്മൾ വന്നതിനനുസരിച്ച് അവരുടെ ആ ഒരു ടൈം രണ്ട് മണിക്കൂർ ടൈം കഴിയുമ്പോഴത്തേക്ക് അടുത്ത ബോട്ട് വരുമ്പോൾ നമുക്ക് നമ്മുടെ ബോട്ടിൻ്റെ പേര് അവർ പറഞ്ഞു തരും. ആ ഒരു ബോട്ടിൽ തന്നെ നമുക്ക് തിരിച്ചു പോകാൻ വേണ്ടി പറ്റും. ഞാനിവിടെ വോയിസ് ഓവർ കൊടുക്കുമ്പോഴേ എൻ്റെ അടുത്തിരുന്നൊരു പ്രാവ് ഭയങ്കരമായിട്ട് സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് അവൻ്റെയും കൂടെ സൗണ്ട് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പം നമ്മൾ തിരിച്ച് വരുന്ന വഴിക്ക് വീണ്ടും നമ്മുടെ ആ നാരങ്ങ വെള്ളം കുടിക്കുന്ന അവിടെ ഇല്ലേ, അവിടെ വന്നപ്പോൾ നമ്മൾ ഉണ്ടായിരുന്നതിനേക്കാട്ടിലും നാലിരട്ടി ആൾക്കാർ. കാരണം ആൾക്കാർ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ എന്ന് തോന്നുന്നു, അത്രയും തിരക്കായി പോയി അവിടെ. എന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നു. കാരണം നമ്മുടെ കൂടെ വേറൊരു നാല് പേരുള്ള ഒരു ഫാമിലിയും കൂടെ ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ, അവരെയും കൂടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കാരണം അവരും കൂടെ വന്നാലാണ് നമുക്ക് ഒരുമിച്ച് ബോട്ടിൽ കയറി പോകാൻ പറ്റുള്ളൂ. ഇപ്പം limestone one, limestone cave two, അങ്ങനെ രണ്ട് കേവ് ഉണ്ട്. പക്ഷെ അപ്പുറത്തെ സൈഡിൽ ഇതേപോലെ ഒരു സ്ഥലമുണ്ട്, ഒരു കേവും കൂടി ഉണ്ട്. പക്ഷെ നമ്മളവിടെ പോയില്ല, കാരണം അവർ പറയുന്നുണ്ട് സെയിം തന്നെയാണ് അവിടെ എന്നുള്ളത്. പക്ഷെ ഇവിടെ നമുക്ക് സൈൻ ബോർഡും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പുറത്തെ സൈഡിലേക്ക് ആരും അധികം പോകുന്നില്ല. ഞങ്ങൾക്ക് പോകണം എന്നുണ്ടായിരുന്നു, പക്ഷേ സമയത്തിൻ്റെ പരിമിതിയും അല്ലെങ്കിൽ കൂടെ വന്ന ആളെ നമ്മളായിട്ട് ബുദ്ധിമുട്ടിപ്പിക്കാൻ പാടില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. പക്ഷേ നമ്മൾ കറക്റ്റ് ടൈം എത്തിയിട്ടും നമ്മുടെ കൂടെ വന്നവരെത്താതായപ്പോൾ നമ്മൾ കുറച്ച് നേരം പോസ്റ്റ് അടിച്ച് നിൽക്കേണ്ടി വന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ നമ്മുടെ ബോട്ട് കയറുന്ന, അതായത് നമ്മൾ ബോട്ട് ഇറക്കി വിട്ടില്ലേ, ആ ഒരു സ്ഥലത്തേക്ക് നമ്മൾ നടന്നു പോകണം. എന്നാലാണ് നമുക്ക് ബോട്ട് കിട്ടുള്ളൂ അടുത്ത സ്ഥലത്തേക്ക് പോകാനായിട്ട്.
അങ്ങനെ നമ്മുടെ നടന്നിട്ട് നമ്മുടെ എവിടെയാണോ ബോട്ട് കയറേണ്ടത് അവിടേക്ക് എത്തി. നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവരെയും കണ്ടുപിടിച്ചിട്ട് അവിടെ എത്തി. അതിനുശേഷം നമ്മുടെ ടേൺ ആയപ്പോഴത്തേക്ക് നമ്മുടെ ബോട്ട് വന്നു. അതിൽ നമ്മൾ കയറി തിരിച്ചു പോവുകയാണ്. ലൈഫ് ജാക്കറ്റ് എന്തായാലും കമ്പൽസറി ആണ് കേട്ടോ. കയറുമ്പോൾ തന്നെ അതൊക്കെ ഇട്ടാൽ മാത്രമാണ് നമ്മളെ കൊണ്ടുപോവുള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാം ഇട്ട് കുട്ടികൾ ഭയങ്കര ഹാപ്പിയാണ്. ക്ഷീണവും കാര്യങ്ങളും ഒന്നും ഇല്ല, അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മൾ പോവുകയാണ്. എവിടേക്ക്? നമ്മൾ പത്ത് പേരടങ്ങുന്ന ഒരു ഫാമിലിയാണല്ലോ ടൂറിനേക്ക് വന്നത്. നമ്മളിപ്പോൾ ആറ് പേരേ ഉള്ളൂ. അപ്പോൾ ബാക്കി നാല് പേരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവർ ഓൾറെഡി ഇവിടെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അവരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ അടുത്തേക്ക് നമ്മൾ പോവുകയാണ്. അവിടുന്ന് നമ്മൾ വേറൊരു ഡെസ്റ്റിനേഷനിലേക്കാണ് പോകുന്നത്. അതും നമ്മൾ ഇതുവരെ പോകാത്തൊരു സ്ഥലമാണ്. അത് കുറച്ച് സ്പെഷ്യൽ ഏരിയ ആണ്. അതെന്താണെന്നൊക്കെ അടുത്ത ദിവസം പോകുമ്പോൾ അതിൻ്റെ വീഡിയോസ് ഇടാം കേട്ടോ. അപ്പോഴാണ് കൂടുതൽ അതിനെക്കുറിച്ച് മനസ്സിലാവുള്ളൂ. അപ്പോൾ സ്പീഡ് ബോട്ടിൽ കയറി അടിപൊളിയായിട്ട് നമ്മൾ പോകുന്നു. നമ്മുടെ എന്താണ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു നമ്മളതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. നല്ലൊരു ദിവസമല്ലേ, നല്ല ഒരു എക്സ്പീരിയൻസ് ആണ്. കുട്ടികൾക്കൊന്നും വേറെ എവിടെയും ഇനി ചിലപ്പോൾ കാണാൻ പറ്റിയില്ലെങ്കിൽ ഇതൊരു സന്തോഷകരമായ ദിവസമല്ലേ. അവരുടെ ഓർമ്മയിൽ ഉണ്ടാവുമോ ഇല്ലയോ എന്നറിയില്ല. എന്നിരുന്നാലും ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ അവർക്ക് ഓർത്തിരിക്കാൻ സുഖമാണല്ലോ, ശരിയാണ് നമ്മൾ ഇന്ന സ്ഥലത്ത് പോയിരുന്നു എന്നുള്ളത്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോ ഉപകരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. അപ്പം അങ്ങനെ നമ്മൾ തിരിച്ച് ആ ഒരു ജങ്കാർ ബോട്ടിൽ കയറിയിട്ട് നമ്മുടെ കാറിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. വരുന്ന വഴിക്കും നിറയെ കണ്ടൽക്കാടുകളാണ്. പക്ഷേ ഇവിടെ ഒന്നും നമുക്ക് അലൗഡ് അല്ല, പോവാനായിട്ട് അലൗഡായ സ്ഥലത്തേക്ക് മാത്രമാണ് പോവുള്ളൂ. അതല്ലാണ്ട് ഉള്ള സ്ഥലങ്ങളൊക്കെ കുറേ ഇപ്പോൾ ആൻഡമാനിൽ തന്നെ ഒരുപാട് ഐലൻഡുകൾ ഉണ്ടെങ്കിലും നമുക്ക് എല്ലായിടത്തും പോകാനുള്ള പെർമിഷനൊന്നും ഇല്ലല്ലോ. ഉള്ളിടത്ത് മാത്രമാണ് നമ്മൾ പോവുക. അങ്ങനെയുള്ള രണ്ട് മൂന്ന് സ്ഥലത്തേക്കാണ് നമ്മൾ ഈ ഒരു വെക്കേഷൻ ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പോവാം. അടുത്ത വരും വീഡിയോസിലൊക്കെ നമുക്ക് നമ്മുടെ പുതിയ ആൻഡമാൻ വിശേഷങ്ങളൊക്കെ കാണാം. ഇതിപ്പോൾ ഡിസംബർ ഇരുപത്തിനാലിനെടുത്ത വീഡിയോ ആണ്. അതിനുശേഷം പോയി പല സ്ഥലങ്ങളിലൊക്കെ പോയി ട്രിപ്പെല്ലാം കഴിഞ്ഞ് ക്ഷീണമായി, അതിൻ്റെ ഇടയ്ക്ക് പനിയായി, സൗണ്ടൊക്കെ പോയി, അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ നമുക്ക് വീഡിയോസ് കുറേ ലേറ്റായത്. എന്തായാലും ഇനി കണ്ടിന്യൂസ് ഇടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ എത്രത്തോളം നടക്കും എന്നറിയില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എൻഡ് ചെയ്യാൻ പോവാണ്. നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മുടെ പോയ സ്ഥലത്തിൻ്റെ പേര് ബാരാ ടാങ്ക്, കണ്ട കേവിൻ്റെ പേര് limestone cave. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയുക, ലൈക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ പറയുക. എന്തെങ്കിലും കുറേ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താനുണ്ടെന്ന് എനിക്കറിയാം. അപ്പം അതിന് നമുക്ക് എല്ലാവരും പറഞ്ഞാലല്ലേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള വീഡിയോസൊക്കെ വരും. ഇപ്പം എന്തായാലും കുറച്ച് ദിവസത്തേക്കൊരു ട്രാവൽ വ്ലോഗെന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ പല ആൻഡമാനിൽ തന്നെ പോയ പല സ്ഥലങ്ങളിലെയാണ്. കഴിഞ്ഞ ഡിസംബറിൽ കുറച്ചധികം സ്ഥലങ്ങൾ ഇട്ടിരുന്നു. അതേപോലെ ഈ ഡിസംബറിലും ഇടുന്നു. ഇനി ഒരു അടുത്ത ഡിസംബറിൽ ചിലപ്പോൾ നമ്മളിവിടെ കാണില്ല, അപ്പോഴത്തേക്ക് നമുക്ക് ട്രാൻസ്ഫറൊക്കെ ആവും. അതുകൊണ്ട് നമുക്ക് കണ്ടു നോക്കാം എങ്ങനെയുണ്ടെന്നല്ലേ. എൻ്റെ കണ്ണിലൂടെ കാണുന്ന കാര്യങ്ങൾ നിങ്ങളെ കാണിക്കുന്നു എന്നല്ലേ. അപ്പോൾ thank you. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ നിങ്ങളുടെ സ്വന്തം ലക്ഷ്മി.